വിശേഷജ്ഞാനം അഥവാ വിജ്ഞാനം നമുക്കുണ്ടാകുന്നു. അത് സംരക്ഷണപ്രധാനമാണ്. അതിൻ്റെ പേരാകുന്നു അഥർവം. നിങ്ങൾക്ക് ദാഹിക്കുന്നു, ദാഹിക്കുമ്പോൾ വെള്ളം കുടിച്ചാൽ ദാഹം മാറും എന്നുള്ളത് അറിവാണ്, സ്തുതിയാണ്. നമസ്കാരം, വേദപരിചയത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയതുപോലെ അഥർവവേദത്തെക്കുറിച്ചാണ് ഇനി പറയേണ്ടത്. അഥർവവേദം സംരക്ഷണത്തിൻ്റെ വേദമാണ്. അത് പറഞ്ഞതിന് ശേഷം ഈ നാല് വേദങ്ങളെയും മനസ്സിലാക്കാൻ, നാല് വേദങ്ങളിലെ വിഷയങ്ങളെയും മനസ്സിലാക്കാൻ ഒരു ചെറിയ ഉദാഹരണം കൂടി ഞാൻ പറയാം. എന്തായാലും സ്തുതി, പ്രാർത്ഥന, ഉപാസന ഇത് മൂന്നും മനുഷ്യന് എങ്ങനെയാണ് പ്രയോജനം ചെയ്യുന്നതെന്ന് ഈ അഥർവവേദത്തിൻ്റെ സംരക്ഷണാത്മകതയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് അത് പ്രത്യേകം സംസാരിക്കാം എന്ന് കരുതിയത്. എന്തായാലും അഥർവം സംരക്ഷണത്തിൻ്റെ, അഥർവത്തിൻ്റെ പേര് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഛന്ദസ് എന്നാണ്. അതിൻ്റെ പര്യായം ഛന്ദസ് എന്നാണ്. ഛന്ദസ് എന്ന വാക്കിനർത്ഥം ഛാദനം ചെയ്യുന്നത്, മൂടി സംരക്ഷിക്കുന്നത്. നമ്മൾ ഈ പുതപ്പിനൊക്കെ, നമ്മൾ രാത്രി ഉറങ്ങാനൊക്കെ കിടക്കുമ്പോൾ ശരീരം പുതയ്ക്കും, അല്ല തണുപ്പ് വരുമ്പോഴും ശരീരം പുതയ്ക്കും. അതൊരു സംരക്ഷണമാണ്. ആ സംരക്ഷണത്തിൻ്റെ പേരാണ് ഛന്ദസ്. ആ ആ ഛന്ദസ് എന്നുള്ള അർത്ഥമാണ് അഥർവവേദത്തിനുള്ളത്. എന്തായാലും ഈ നാല് വേദങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാൻ, നാല് വേദങ്ങളിലെ സ്തുതി, പ്രാർത്ഥന, ഉപാസന, സംരക്ഷണം എന്നീ നാല് തത്വങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും ദാഹിക്കും. ദാഹം എന്ന വികാരം ശരീരത്തിൻ്റെതാണ്. ശരീരത്തിൽ ജലത്തിൻ്റെ അംശം കുറയുമ്പോൾ ശരീരം നമ്മുടെ തലച്ചോറിലൂടെ മനസ്സിനെയും ആത്മാവിനെയും അറിയിക്കും, ദാ ശരീരത്തിൽ ജലത്തിൻ്റെ അംശം കുറഞ്ഞിരിക്കുന്നു. ജീവനുണ്ടെങ്കിലേ ഇത് തോന്നുള്ളൂ, ജീവനില്ലാത്തതിന് ഇത് തോന്നില്ല. അപ്പോൾ ശരീരത്തിൽ ജലം ജലത്തിൻ്റെ അഭാവമുണ്ടായിരിക്കുന്നു, ജലത്തിൻ്റെ അംശം കുറഞ്ഞിരിക്കുന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പറയും, അയ്യോ എനിക്ക് ദാഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദാഹിക്കുന്നു എന്ന തോന്നലുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്യുക? ഉടനെ തന്നെ വെള്ളം കുടിക്കും. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് അമ്മയുടെ പിന്നെ മുലപ്പാൽ കുടിക്കുന്ന പ്രായത്തിൽ ഒരു പിഞ്ചു കുഞ്ഞ് അതിൻ്റെ ശരീരത്തിലെ ജലാംശം കുറയുമ്പോൾ അതിലെ ശരീരത്തിലെ ശരീരത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കേണ്ടുന്ന ഘടകങ്ങൾക്ക് കുറവുണ്ടാകുമ്പോൾ, അഭാവമുണ്ടാകുമ്പോൾ അതിനുടനെ വിശപ്പ് എന്ന വികാരം അനുഭവപ്പെടും. അപ്പോൾ അത് കരയും. അപ്പോൾ അമ്മയ്ക്കറിയാം കുഞ്ഞ് കരയുന്നു, അപ്പോൾ കുഞ്ഞിന് വിശക്കുന്നു, ദാഹിക്കുന്നു. എന്ത് ചെയ്യും? ആഹാരം കൊടുക്കും. കുഞ്ഞിന് ആഹാരം കഴിക്കാൻ പറ്റുന്ന ആഹാരം മുലപ്പാലാണ്, അതുകൊണ്ട് അമ്മ മുല കൊടുക്കും. ഈ കുഞ്ഞിന് ഈ ചുണ്ട്, നാവ് എന്ന് പറയുന്ന അവയവങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ആ പ്രായത്തിൽ എന്തറിയാൻ, ഒന്നും അറിയില്ല. പക്ഷെ കുഞ്ഞിന് ഒരു കാര്യം സഹജമായിട്ട് ആ ആത്മാവിലൊരു ജ്ഞാനമുണ്ട്. ഈ ആഹാരം അഥവാ ഈ ദാഹിക്കുന്നതിന് വേണ്ടി ആ ദാഹം അകറ്റാനുള്ള പിന്നെ പാനീയം അല്ലെങ്കിൽ ആ വസ്തു അത് ഈ നാവിലൂടെ വാ നമ്മുടെ ചുണ്ടിലൂടെ വായിലെത്തി നാവിലൂടെ ആണ് അത് ഉള്ളിലേക്ക് പോകുന്നത് എന്ന സഹജമായ ഒരു അറിവ് ആ കുഞ്ഞിൻ്റെ ബോധമണ്ഡലത്തിൽ എവിടെയോ കിടപ്പുണ്ട്. അതിന് പറയുന്നത് സഹജമായ ജ്ഞാനം എന്നാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പിന്നീട് പറയാം. തൽക്കാലം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് കരയുന്നു, അമ്മ മുലപ്പാൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാനീയ ദ്രവരൂപത്തിലുള്ള ആഹാരം കൊടുക്കുന്നു, അത് നുണച്ചിറക്കുന്നു, കുഞ്ഞിൻ്റെ ആ ആ ബുദ്ധിമുട്ട് മാറുന്നു. അപ്പം വളർന്ന് വലുത് വലുതായി വരുന്തോറും കുഞ്ഞിന് മനസ്സിലാവും ഈ ദാഹം അല്ലെങ്കിൽ വിശപ്പ് അകറ്റാൻ ഈ പാനീയത്തിന് പറ്റും, അല്ലെങ്കിൽ ദ്രവരൂപത്തിലുള്ള ആഹാരത്തിന് പറ്റും എന്ന് പറഞ്ഞ് അത് ഉടനെ തന്നെ എനിക്ക് വിശക്കുന്നു എന്ന് പറയുകയും അല്ലെങ്കിൽ ദാഹിക്കുന്നു എന്ന് പറയുകയും അത് കുഞ്ഞിന് അത് കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ദാഹിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുകയാണ്. ആ വെള്ളം കുടിച്ചാൽ ദാഹം മാറും എന്നുള്ളതൊരു അറിവാണ്. ജലത്തിന്, വെള്ളത്തിന് മനുഷ്യൻ്റെ ദാഹം മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഗുണം, ജലത്തിൻ്റെ ഗുണം, ക്വാളിറ്റി നമ്മൾ പറയുകയാണ്. ഇത് സ്തുതിയാണ്. ഋഗ്വേദത്തിലെ വിഷയം ഇതാണ്. നിങ്ങൾക്ക് ദാഹിക്കുന്നു, ദാഹിക്കുമ്പോൾ വെള്ളം കുടിച്ചാൽ ദാഹം മാറും എന്നുള്ളത് അറിവാണ്, സ്തുതിയാണ്. ഇനി വെള്ളം ദാഹിക്കുന്നുണ്ട്, വെള്ളം കുടിച്ചാൽ ദാഹം മാറും എന്ന അറിവ് കയ്യിലുണ്ടെങ്കിൽ ദാഹം മാറുമോ? ഇല്ല. അറിവ് നമ്മുടെ കൈവശമുണ്ട് എന്നേ ഉള്ളൂ. ആ അറിവ് കൊണ്ട് ദാഹം മാറണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളം അന്വേഷിച്ച് കണ്ടെത്തി കുടിക്കണം. അത് അന്വേഷിച്ച് കണ്ടെത്തി ഏതെങ്കിലും വെള്ളം കുടിച്ചാൽ മതിയോ? പോരാ, ശുദ്ധജലം കുടിക്കണം. ഇല്ലെങ്കിൽ ശരീരത്തിന് രോഗം വരും. മലിനജലം കുടിച്ചാൽ, മലിനമായ വെള്ളം കുടിച്ചാൽ നമുക്ക് രോഗം വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ശുദ്ധജലം എവിടെയുണ്ടോ അവിടെ പോയി അത് അന്വേഷിച്ച് കണ്ടെത്തി ആ ശുദ്ധജലം ശേഖരിച്ച് കുടിക്കും. അപ്പോൾ നമുക്ക് ദാഹം മാറും. ഇതൊരു പ്രവൃത്തിയാണ്, കർമ്മമാണ്, ഒരു ഡ്യൂട്ടിയാണ്, ഒരു ജോലിയാണ്. അപ്പോൾ നേരത്തെ അറിവ് നമുക്കുണ്ടായിരുന്നു. എന്താ? വെള്ളം കുടിച്ചാൽ, ശുദ്ധജലം കുടിച്ചാൽ ദാഹം മാറും എന്നുള്ള അറിവ് നമുക്കുണ്ട്. ജലത്തിന്, ശുദ്ധജലത്തിന് രോഗമില്ലാതെ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ദാഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവുണ്ട്, ഗുണമുണ്ട് എന്ന് നമുക്ക് അറിയാമായിരുന്നു. ആ അറിവ് നമ്മൾ പ്രവൃത്തി പഥത്തിലെത്തിച്ചപ്പോൾ എന്തുണ്ടായി? നമ്മുടെ ദാഹം മാറി. നമ്മുടെ മുന്നിലുണ്ടായിരുന്ന വെള്ളം അപ്രത്യക്ഷമായി. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു, കുടിച്ചു, എടുത്തു, കുടിച്ചു. ആ വെള്ളം പോയി, എൻ്റെ ദാഹവും പോയി. രണ്ട് കാര്യങ്ങൾ അപ്രത്യക്ഷമായി. മൂന്നാമതൊന്നുണ്ടായി നമുക്ക്. എന്താ? ആ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ആനന്ദമുണ്ടായി. അപ്പോൾ നമ്മൾ സന്തോഷമുണ്ടായി. അതിൻ്റെ പേരാണ് സാമം. ഞാനും വെള്ളവും ഒന്നായി. ആ ഒന്നായപ്പോൾ എനിക്ക് ആനന്ദമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അറിവിൽ നിന്ന് പ്രവൃത്തി, പ്രവൃത്തിയിൽ നിന്ന് ആനന്ദം.
അറിവും പ്രവൃത്തിയും കൂടി ചേർന്നപ്പോൾ എനിക്ക് ലഭിച്ചത് ആനന്ദം. അതിൻ്റെ പേരാകുന്നു സാമം. ഇനി ബുദ്ധിയുള്ള മനുഷ്യൻ ആലോചിക്കും, എനിക്കിപ്പോൾ ദാഹിച്ചു, ഞാൻ വെള്ളം കുടിച്ചു, ദാഹം മാറി, ശുദ്ധജലം കിട്ടി, കുടിച്ചു, ദാഹം മാറി. അപ്പോൾ ശുദ്ധജലം ഞാനിങ്ങനെ അന്വേഷിച്ച് പലയിടത്തുനിന്ന് ചെന്നപ്പോൾ ജലം മലിനമാണ്, കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അന്വേഷിച്ച് വളരെ പ്രയാസപ്പെട്ട് കണ്ടെത്തി ഒരിടത്ത് ശുദ്ധജലമുണ്ടെന്ന്. അവിടുന്ന് ശുദ്ധജലം എടുത്ത് കുടിച്ചു, ദാഹം മാറി. അപ്പോൾ ഞാൻ ചിന്തിക്കും, എന്താ ഇനിയും എനിക്ക് ദാഹിക്കാം, ഇനിയും എനിക്ക് ദാഹിക്കും, അപ്പോൾ ഞാൻ ശുദ്ധജലമേ കുടിക്കാവൂ. അതുകൊണ്ട് ദാ ഇന്നിടത്ത് ശുദ്ധജലമുണ്ട്, അതിനെ സംരക്ഷിക്കണം. കാരണം എനിക്ക് നാളെയും അത് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു, അത് പ്രയോജനപ്പെടുത്തേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത് ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ അതിനെ സംരക്ഷിക്കണം. ശുദ്ധജലത്തിൻ്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കണം എന്ന തിരിച്ചറിവ്, വിശേഷജ്ഞാനം അഥവാ വിജ്ഞാനം നമുക്കുണ്ടാകുന്നു. അത് സംരക്ഷണപ്രധാനമാണ്. അതിൻ്റെ പേരാകുന്നു അഥർവം. അപ്പോൾ ഈ നാല് വേദങ്ങളിലും അടങ്ങിയിരിക്കുന്ന സ്തുതി, പ്രാർത്ഥന, ഉപാസന, സംരക്ഷണം എന്ന ഈ നാല് തത്വങ്ങളെക്കുറിച്ച് വളരെ ലളിതമായിട്ട് നമ്മൾ മനുഷ്യന് അനുഭവപ്പെടുന്ന ദാഹം, വിശപ്പ് തുടങ്ങിയ വികാരങ്ങളെ വെച്ചുകൊണ്ട് ഉദാഹരണ സഹിതം പറയാനാണ് ശ്രമിച്ചത്. അത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് അടുത്തൊരു എപ്പിസോഡിലേക്ക് കൂടുതൽ വിശദാംശങ്ങൾ വേദത്തെക്കുറിച്ച് പറയാം. ഈ ധർമ്മമൂലമാണ്, ധർമ്മത്തിൻ്റെ വേരാണ് വേദം എന്നുള്ളത് നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് വരും എപ്പിസോഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ നമുക്ക് ഈശ്വരീയ നിയമം, പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്ന ഈശ്വരീയ നിയമം ആണ് ധർമ്മം, ആ ധർമ്മത്തിൻ്റെ വേരാണ് വേദങ്ങൾ എന്നുള്ള പ്രാഥമികമായ ജ്ഞാനം നമുക്ക് ഉണ്ടായിരിക്കുന്നു. നമസ്കാരം.